കൊടകര ഗ്രാമപഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനായി സംയുക്ത യോഗം ചേർന്നു.
കൊടകര ഗ്രാമപഞ്ചായത്തിലെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമായി ജനപ്രതിനിധികളുടെയും നിർവഹണ ഉദ്യോഗസ്ഥരുടെയും വിവിധ സ്ഥാപന മേധാവികളുടെയും ഒരു സംയുക്ത യോഗം കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമന്റെ അധ്യക്ഷതയിൽ ചേർന്നു. 15, 16 തീയതികളിൽ വാർഡ് തല ശുചിത്വ കമ്മിറ്റികളുടെ യോഗങ്ങൾ പൂർത്തീകരിക്കുന്നതിനും 19-ാം തീയതിക്കുള്ളിൽ പഞ്ചായത്ത് തല മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനും പൊതുജനാരോഗ്യ നിയമം 2023 പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Smitha, health inspector Andru, vice president Rajeesh KG എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ഘടക സ്ഥാപന മേധാവികൾ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, കുടുംബശ്രീ, അങ്കണവാടി പ്രവർത്തകർ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ ഡിപ്പാർട്ട്മെന്റിലും എന്തെല്ലാം കാര്യങ്ങൾ കൃത്യമായി ചെയ്യണമെന്ന് സർക്കാർ നിർദ്ദേശം നമുക്ക് വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി എഫ്എച്ച്എസിന്റെ നേതൃത്വത്തിൽ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ, അതുപോലെ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഓഫീസർ, നമ്മുടെ മെഡിക്കൽ ഓഫീസർ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതൊരു സെക്ഷൻ മാത്രമാണ്. തുടർന്ന് പഞ്ചായത്തുകൾ ഏറ്റെടുക്കേണ്ട നിരവധിയായ പ്രവർത്തനം.